എടാ എവിടെ പടത്തിന് പോയല്ല?
എടാ, ഫുട്ബോൾ കളിച്ചപ്പോൾ ഒന്ന് ഉളുക്കി അളിയാ. കുറച്ച് ദിവസമായി നല്ല വേദന. ഞാനില്ല, നീ വിട്ടോ.
ഓക്കെ, ശരി എന്നാ.
എടാ, ഞാനൊന്ന് വീണ് കൈക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. തേക്കാനുള്ളതെല്ലാം തേച്ച് നോക്കി, ഒന്നും നടപടിയാണല്ലോടാ. നീ വിട്ടോ.
ആ, ഓക്കെ എന്നാ. കൈവേദന, കാലുവേദന, എന്നിട്ട് എന്തെങ്കിലും വന്നാൽ ഇവനൊക്കെ ഉപയോഗിക്കുന്നതോ ഒരു പ്രയോജനമില്ലാത്ത കെമിക്കലുകളും. പിന്നെ എങ്ങനെ മാറാനാണ്? ഇത്തരം ശരീരവേദനക്കുള്ള ഉപാധിയാണ് ലീഫ് ആൻഡ് ലൈഫിന്റെ സുഖ് ayurvedic ബോഡി കെയർ എന്ന് യുവമാർക്കൊട്ടും അറിയാനും പാടില്ല. 100% ayurvedic മെഡിസിനായ സുഖ് ayurvedic ബോഡി കെയർ നിങ്ങളുടെ ശരീരത്തിനുണ്ടാകുന്ന വേദനകളെ ഏറ്റവും ഇഫക്റ്റീവായി നേരിടുന്നു, അതും പാർശ്വഫലങ്ങളില്ലാതെ തന്നെ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ശരീരവേദന, നടുവേദന, വീക്കം എന്നിവയെ ഇനി ഭയക്കേണ്ട. കാരണം നിങ്ങളുടെ സൗഖ്യം ഇനി ലീഫ് ആൻഡ് ലൈഫിന്റെ സുഖ് ayurvedic ബോഡി കെയർ ഓയിലിനൊപ്പമാണ്.